നെറ്റാണ്. ഇപ്പം ഇന്ന് വൈകുന്നേരം 6 മണിക്കുള്ളിൽ വാങ്ങുന്നവർക്ക് 190 രൂപയ്ക്കാണ് നമ്മൾ ഈ ഫ്ലവർ net കൊടുക്കുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഇത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡ് വരും. ഇതുപോലെ നെറ്റിൻ്റെ താഴ്ഭാഗത്ത് നമുക്കിതുപോലെ ഫ്ലവർ ഉണ്ടാവും. റോസ് ഫ്ലവറാണ്. അപ്പം ഇതാണ് ഒരു കളറ്. പിന്നെ അടുത്ത വരുന്ന കളറെന്ന് പറയുന്നത് ബ്ലൂ കളർ, നേവി ബ്ലൂ കളറാണ് അടുത്തത്. അപ്പോൾ ഇത് വേണ്ടവർ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇത് അടുത്ത കളറ് സ്കൈ ബ്ലൂ പോലെ വരുന്നത്. ഇതാണ് അടുത്ത കളറ്. ഇത് വെച്ച് നമുക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് വളരെയേറെ ഭംഗിയാണ്. പിന്നെ ഇതാ ഇതൊരു ഗ്രീനിൽ ഒരു മൾട്ടി കളറ് ഫ്ലവർ വരുന്നതാണ്. ഇതൊരു നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കളറാണ്. ഇത് കണ്ടോ, ഗ്രീൻ മെറ്റീരിയലിൽ ഫ്ലവറിന് വ്യത്യാസമുണ്ട്. ഫ്ലവർ മൾട്ടി കളറിലാണ് വരുന്നത്. പല കളറിലായിട്ടുള്ളത്. വളരെയേറെ ഭംഗിയുള്ള മെറ്റീരിയലാണ്. അടുത്ത കളറെന്ന് പറഞ്ഞത് ഇത് കെട്ടി വെച്ചേക്കും. ഇതാ നല്ല നല്ല കളേഴ്സുകളാണ് എല്ലാം ഉള്ളത്. ലൈറ്റ് കളറാണ്, എല്ലാം ലൈറ്റ് ഷെയ്ഡുകളാണ്. റെഡ് കളറ് ഡാർക്കുണ്ട്, അത് ബ്ലൂവും പർപ്പിളും, ബാക്കി ഇതേ ലൈറ്റ് ഷെയ്ഡുകളാണ്. അപ്പം ഇതാണ് നിങ്ങൾക്ക് വേണ്ടവർ ഞാൻ ഈ പറഞ്ഞോട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഇന്നത്തെ ഈ സൺഡേയിൽ നമ്മൾ ഓഫർ കൊടുക്കുന്ന ഇതാണ്. ഇതിന് 250 രൂപ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. നല്ല 60 ഇഞ്ച് വിട്താണ് ഈ മെറ്റീരിയലിനുള്ളത്. നല്ല വിട്ടുണ്ട്. നമുക്ക് സ്കർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഇതാ കാണാമോ? ഇതാ കണ്ടോ, നല്ല സെറ്റപ്പായിട്ട് നല്ല വിരിവിന് കിടക്കും. അപ്പം സ്കർട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നമുക്ക് ഫ്രോക്കുകൾ, കുട്ടികൾക്കൊക്കെ ഉള്ള ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്താൽ വളരെയേറെ ഭംഗിയായിരിക്കും. അപ്പം ഇത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.